Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പയ്യോളി മുതൽ നന്തി വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചയാണ് നമ്മൾ അപ്ഡേഷൻ ചെയ്യാൻ തുടങ്ങുന്നത്. മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മഴയ്ക്ക് ശേഷം ചിലയിടത്തൊക്കെ നല്ല രീതിയിലൊക്കെ വെള്ളമൊക്കെ കയറി ചില പ്രദേശങ്ങളൊക്കെ നമ്മളെ ദേശീയപാതയിലൂടെ യാത്രയൊക്കെ ചില സമയങ്ങളിലൊക്കെ അലങ്കോലമായി മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ അധികം വലിച്ചു കിട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ ചാനൽ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളെ പയ്യോളി തീർത്ഥ ബാറിൻ്റെ ഫ്രണ്ടിൽ നോക്കുന്ന കാഴ്ചയാണ് ദേശീയപാതയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച. അപ്പോൾ നിലവിൽ പഴയ ദേശീയപാത നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ ആറി വാളുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് ഇപ്പം വടകര ഭാഗത്തേക്ക് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ലെഫ്റ്റ് സൈഡിലും നോക്കുകയാണെങ്കിൽ സർവീസ് റോഡിലൂടെ തന്നെയാണ് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നമ്മളെ കൊയിലാണ്ടി ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ആറി പാനലിൻ്റെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബേസ്മെൻറ്റൊക്കെ എക്സ്കവേഷൻ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത കോൺക്രീറ്റിംഗ് ആണ് നടക്കാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. ഇനി ദേശീയപാത ഇതിൻ്റെ മുകളിലൂടെയാണ് പാസ് ചെയ്ത് പോകുന്നത്. എന്തായാലും ഈ മഴയത്ത് കംപ്ലീറ്റ് ആവുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ പയ്യോളി ടൗണിൻ്റെ ആ ഒരു പ്രദേശം വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ പില്ലറിൻ്റെ വർക്കുകളൊക്കെയാണ് കഴിഞ്ഞത്. ആ ഭാഗങ്ങളിൽ നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്താനും ബാക്കിയുണ്ട്. അപ്പോൾ നമ്മളെ പയ്യോളി ടൗണിൻ്റെ ആ ഒരു ഭാഗത്തുള്ള കാഴ്ചയാണ്. ഇനി നേരെ നമ്മൾ ആ ഒരു പില്ലറിൻ്റെ വർക്കൊക്കെ നടക്കുന്ന ആ ഒരു പ്രദേശത്തേക്ക് ചെന്ന് നോക്കാം, അവിടെ എന്താണ് സ്ഥിതി എന്ന് നോക്കാം. നേരത്തെ നമ്മൾ പയ്യോളി ഹൈവേയിൽ നോക്കിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ കാണാൻ സാധിക്കില്ലായിരുന്നു. ഇപ്പോൾ ഹൈവേ ഒക്കെ വന്ന് ഉയർന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ദേശീയപാതയിൽ നോക്കിക്കഴിഞ്ഞാൽ Payyoli railway station നമുക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്, സാധിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇതൊക്കെ പുതിയ ബിൽഡിങ്ങുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ് പയ്യോളിയിൽ സംഭവിക്കുക. വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേശീയപാത തിരിച്ചറിയാത്ത മാറ്റങ്ങൾ ഈ പ്രദേശങ്ങളിൽ നടക്കും. അതിനിടയിൽ ഇവിടെ കോൺക്രീറ്റ് നടക്കുന്നുണ്ട്. എന്തായാലും നമ്മളെ പയ്യോളി ദേശീയപാതയിൽ സിഗ്നലിൻ്റെ ആ ഭാഗത്ത് ഗേഡറിൻ്റെ വർക്കുകളൊക്കെ ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കുന്ന ഒരു പ്രദേശം കൂടിയാണത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മൂരാട് പാലത്തിലുള്ള എല്ലാ ബ്ലോക്കുകളും ആ മാറിയ ബ്ലോക്കുകൾ കംപ്ലീറ്റ് ഒക്കെ ഇവിടുന്ന് തുടങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണാൻ. സർവീസ് റോഡ് ജസ്റ്റ് ഒരു വാഹനത്തിന് മാത്രം പോകാനുള്ള ഒരു സംവിധാനമാണ് ഇപ്പം വർക്ക് നടത്തുന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ പേരാമ്പ്ര ഭാഗങ്ങളിലേക്ക് വാഹനങ്ങൾ സഞ്ചരിക്കുന്നതുകൊണ്ടാണ് നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കുന്നത്. അപ്പം നമ്മളെ പയ്യോളി ടൗണ് കഴിഞ്ഞ് ഇവിടെയൊക്കെ നല്ല രീതിയിൽ എക്സ്കവേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
മഴ അടുത്തു. ഇനി 1-2 ആഴ്ച മാക്സിമം വാഗാടിന് വർക്ക് എടുക്കാൻ സാവകാശം കിട്ടിയാലായി. ഇപ്പം നടക്കുന്ന സ്പീഡൊന്നും പിന്നെ ആ സമയത്ത് നടക്കില്ല. വളരെ മന്ദഗതിയിലേ പിന്നെ വർക്ക് നടക്കുള്ളൂ. പിന്നെ ചില സമയത്ത് വർക്കേ നടക്കില്ല. കാരണം അത്രയും നല്ല കാലാവസ്ഥ, മഴ അത്രയും നല്ല മഴ വരും എന്നൊക്കെയാണ് പറയുന്നത്. സാധാരണ രീതിയിലുള്ള കാലാവസ്ഥയാണെങ്കിൽ പോലും വർക്കെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ തീരുന്ന വർക്കാണ് കാര്യമായിട്ട് തീരുള്ളൂ. ഇപ്പം ഇവിടെയൊക്കെ 6 വരി പാതയുടെ കോൺക്രീറ്റ് നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് മുകളിലോട്ട് കയറി നോക്കാം. ഇപ്പം ഇവിടെ റോഡ് ക്രോസ് ചെയ്തിട്ട് ഒരു വലിയൊരു ഡ്രൈനേജ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റിങ് മണ്ണ് നീക്കം ചെയ്യുന്നൊക്കെ കാണുന്നുണ്ട്. എന്താണെന്നറിയില്ല. എന്തായാലും നമ്മൾ പയ്യോളി കഴിഞ്ഞിട്ട് നമ്മളെ പെരുമാളുപുരം ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന പ്രദേശങ്ങളിൽ നേരത്തെ താർ ചെയ്തെടുത്ത് ഇപ്പോൾ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കമ്പികളൊക്കെ കംപ്ലീറ്റ് കെട്ട് ചെയ്ത് ഫൗണ്ടേഷനൊക്കെ കോൺക്രീറ്റ് ചെയ്തു. അപ്പം മുന്നോട്ടൊക്കെ കോൺക്രീറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ മെഷീൻ്റെ അലൈൻമെൻ്റാണ് സംഭവം. ഈ ലൈനും ഒരു നൂല് വലിച്ച് കെട്ടിയിട്ട് പിന്നെ അതേപോലെ ഒരു ചെറിയൊരു കുറ്റിയൊക്കെ അടിച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം നമ്മളെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യുന്ന മെഷീൻ ഇവിടെ നിലയുറപ്പിച്ച കാഴ്ചയാണ്. അപ്പം ഇവിടെ നിന്ന് അങ്ങോട്ട് കോൺക്രീറ്റ്, ഇന്നലെ കോൺക്രീറ്റിങ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് ക്രാഷ് ബാരിയറിൻ്റെ. ഇന്ന് വീണ്ടും അടുത്ത ഭാഗങ്ങളിൽ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള തയ്യാറെടുപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പയ്യോളി കഴിഞ്ഞിട്ട് നമ്മുടെ ഭാരത് പെട്രോളിയം എന്ന് പറഞ്ഞാൽ ഒരു പുതിയ പെട്രോൾ പമ്പുണ്ട്. ആ ഒരു പ്രദേശത്ത് നിന്നുള്ളൊരു കാഴ്ചയാണ്. കഴിഞ്ഞ തവണ വെള്ളത്തിനടിയിലായ പ്രദേശമാണിത്. ഈ തവണ ഉയർന്നിട്ടുണ്ട്. മഴ തുടങ്ങിയാൽ പിന്നെ വാഗാടിന് പഴി കേൾക്കുന്ന സമയമായിരിക്കും. അവിടെ വെള്ളപ്പൊക്കം, ഇവിടെ വെള്ളപ്പൊക്കം, ഇവിടെ റോഡ് വെള്ളത്തിനടിയിലായി, വർക്ക് അവിടെ തീർന്നില്ല, ഇതിലെ വണ്ടികൾക്ക് പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് കംപ്ലൈൻറ്റുകളുടെ ബഹളമായിരിക്കും. അപ്പം ഇവിടെയൊക്കെ നല്ല രീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പ്രദേശമാണ് ഈ മണ്ണ് കൂട്ടിയിട്ടുള്ള നമ്മളെ ഈ ഗേഡറുകൾ വെച്ചൊരു പ്രദേശമാണ് കഴിഞ്ഞ തവണ വെള്ളത്തിനടിയിലായത്. ഇത് റിമൂവ് ചെയ്ത് എടുത്ത് മാറ്റിയിട്ട് അവിടെ ടാറിങ് ചെയ്ത് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ പാതയിലൂടെ വാഹനങ്ങൾക്ക് പ്രയാസമില്ലാതെ സഞ്ചരിക്കാം മഴക്കാലത്ത്. അല്ലെങ്കിൽ ഇവിടെ വീണ്ടും വെള്ളത്തിനടിയിലൊക്കെ ആ ലെഫ്റ്റ് സൈഡിലുള്ള ഭാരത് പെട്രോൾ പമ്പൊക്കെ എന്തായാലും വെള്ളത്തിനടിയിലാവും. അവന്മാർ കുറച്ചുകൂടി കാൽക്കുലേഷൻ ചെയ്തിട്ട് ഉയർത്തിയിട്ട് വേണമായിരുന്നു ആ പെട്രോൾ പമ്പ് വർക്കെടുക്കാൻ. അപ്പം പെരുമാളുപുരം അണ്ടർ പാസേജാണിത്. അപ്പോൾ അതിൻ്റെ വർക്ക് 3 വരിയുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത 3 വരിയുടെ കമ്പിയൊക്കെ കെട്ടി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അടുത്ത് താറിങ് നടക്കാൻ പോകുന്നൊരു പ്രദേശം എവിടെയായിരിക്കും? ഈ അണ്ടർ പാസേജിൻ്റെ മുകളിലൂടെ ദേശീയപാത കടന്നു വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. ഇതൊക്കെ ലെവൽ ചെയ്തും അടുത്ത താറിങ്ങിൻ്റെ വർക്ക് ഈ ഒരു പ്രദേശത്താണ് നടക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ നേരത്തെ താറിങ് കഴിഞ്ഞ ഒരു പ്രദേശമുണ്ട്, അതുകൂടി ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലെ വാഹനങ്ങൾ സഞ്ചരിക്കാനും തുടങ്ങിയാൽ പിന്നെ സംഗതി ഗംഭീരമായി. ഈ ദേശീയപാതയിൽ നിന്നുകൊണ്ട് അതിനിടയിൽ ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം എന്നൊക്കെ പറയുന്നത് പോലെ മറ്റ് വാഹനങ്ങളുടെ ലോഡുകൾ ഇറക്കുക, അത്തരത്തിലുള്ള പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. റോഡിൽ ഇറക്കുന്നില്ല, നേരിട്ട് വണ്ടിയിലേക്കാണ് ഇറക്കുന്നത്. ഇതൊക്കെ നമ്മളിപ്പോൾ ഈ അടുത്തായിട്ട് ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് പൂർത്തിയായതാണ്. അങ്ങനെ തിക്കോടി പെട്രോൾ പമ്പിൻ്റെ പ്രദേശത്ത് നമ്മളെത്തി. തിക്കോടി പെട്രോൾ പമ്പിൻ്റെ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ താറിങ് തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി താറ് ചെയ്തൊരു പ്രദേശമാണിത്. ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ മണ്ണടിച്ച് കുറച്ച് ഉയർത്താനുള്ള വർക്കുണ്ട്. ഇതാണ് പെട്രോൾ പമ്പിൻ്റെ അവസ്ഥ. വളരെ ദയനീയമായി മാറിയിട്ടുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ട് റോഡ് ഉയർന്നു വരികയാണ്. രണ്ട് അണ്ടർ പാസേജാണ് ഇപ്പോൾ നിലവിൽ നന്തി വരെയുള്ള പ്രദേശത്ത് രണ്ട് അണ്ടർ പാസേജാണ് തോന്നുന്നു ഉള്ളത്. ഒന്ന് നമ്മൾ പയ്യോളി ഹൈസ്കൂളിൻ്റെ ആ ഒരു ഭാഗത്ത് നമുക്ക് ഇവിടെ അണ്ടർ പാസേജൊക്കെ നമ്മളെ തിക്കോടിയിൽ അണ്ടർ പാസേജിൻ്റെ മൊത്തം വർക്ക് കഴിഞ്ഞ് ഇതിലെയാണിപ്പോൾ വാഹനങ്ങൾ തിക്കോടി അണ്ടർ പാസേജിലൂടെയാണ് വാഹനങ്ങളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്ക് ഈ ആറുവരി പാത പൂർത്തിയായ അണ്ടർ പാസേജിൻ്റെ മുകളിലൂടെ പാസ് ചെയ്തിരുന്ന ആറുവരി പാത പൂർത്തിയായ അതിൻ്റെ ഭാഗത്ത് കൂടി അതിൻ്റെ മുകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിച്ച് നോക്കാം. അവിടെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് നടക്കുന്നുണ്ട് കേട്ടോ. സർവീസ് റോഡിന് അല്പം വീതി കൂടുതൽ പോലെ തോന്നുന്നുണ്ട്. നല്ല രീതിയിൽ വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ തിക്കോടിയിൽ നല്ല രീതിയിൽ വർക്ക് പുരോഗമിക്കുന്നത്. ഇതിൻ്റെ മുകളിലോട്ട് നമ്മളെങ്ങനെ കയറും എന്നതും വലിയൊരു അതിലേക്ക് കയറി വരാം. വെറുതെ അവന്മാരെ വായിലുള്ളത് കേൾക്കണ്ട. ഇവിടെയാണ് താറിങ്. നമ്മളെ പഴയ ദേശീയപാത, അത് പണ്ട് സഞ്ചരിച്ചുകൊണ്ടിരുന്ന ദേശീയപാത. അണ്ടർ പാസേജ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ തിക്കോടി മുതൽ തിക്കോടി പഞ്ചായത്ത് വരെ വിശാലമായിട്ട് നമ്മളെ ഗോഡൗൺ, FCയുടെ ഗോഡൗണൊക്കെ ഉണ്ടായിരുന്നു, റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു പരിസരം. അപ്പോൾ ഇവിടെ ആറ് വരി പാത കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. ആറ് വരി പാത കംപ്ലീറ്റ് പൂർത്തിയായി. ഇനി ഇതിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണ്. നമ്മൾ ആറ് വരി പാതയെ വേർതിരിക്കുന്ന ആ ഒരു ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് നടക്കാനുള്ളത്. അപ്പോൾ ആ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ്ങിന് വേണ്ടി കമ്പിയൊക്കെ കംപ്ലീറ്റ് കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കെട്ടാൻ ബാക്കിയുള്ളൂ. അതേപോലെ സർവീസ് റോഡിൻ്റെ താറിങ്ങും ഏതാണ്ടൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നല്ല ടാറിൻ്റെ മണം നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇതിപ്പോൾ റീസെന്റ്ലി ആയിട്ട് ടാർ ചെയ്താണ്. പിന്നെ ഇവിടെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ബാക്കിയുണ്ട്. ആ ഇലക്ട്രിക് പോസ്റ്റ് കൂടിയാണ് ഇവിടെ നീക്കം ചെയ്യാനുള്ളത്. ഇപ്പോൾ അണ്ടർ പാസേജിൻ്റെ മുകളിൽ നമ്മളെത്തി. ഇനി അണ്ടർ പാസേജിൻ്റെ മുകളിൽ മാത്രമാണ്, ആ കോൺക്രീറ്റ് കഴിഞ്ഞ പ്രദേശത്ത് മാത്രമാണ് ടാർ ചെയ്യാൻ ബാക്കിയുള്ളത്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നിങ്ങൾ കാഴ്ച കാണുന്നുണ്ടാവും. അണ്ടർ പാസേജ് ഉണ്ട്.
അപ്പൊ ഇതാണ് നമ്മൾ തിക്കോടിയിൽ നിന്നുള്ള കാഴ്ച. ഇനി നമ്മൾ നന്ദിയെ ലക്ഷ്യമാക്കിയിട്ട് നന്ദി ഭാഗം വരെ, അവിടെ നിന്ന് അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടോ എന്ന് നന്ദി പാലൂർ നേരത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള 6 വരി പാത പൂർത്തിയായിട്ടുള്ള പാലൂരിൻ്റെ മണ്ണിലേക്കാണ് നമ്മൾ ഇനി യാത്ര ചെയ്യാൻ പോകുന്നത്. പാലൂരിൻ്റെ മണ്ണിൽ പാലൂർ. ഇവിടെ കാറ് വരി പാതയും പൂർത്തിയായിട്ടുണ്ട്. ഒരു 100 മീറ്ററിൻ്റെ ഭാഗം മാത്രം, നമ്മുടെ തുടക്കത്തിലുള്ള ഒരു ഏരിയ മാത്രം ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങൾ ഏകദേശവും ടാറിങ് പൂർത്തിയായതാണ്, ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് പൂർത്തിയായതാണ്, സർവീസ് റോഡിൻ്റെ വർക്ക് പൂർത്തിയായതാണ്. ഇതൊക്കെ കഴിഞ്ഞ വർഷം തന്നെ പൂർത്തിയായ ഒരു പ്രദേശമാണ്. അതിനുശേഷം ഇപ്പോൾ ലാസ്റ്റ് നടന്നത് ക്രാഷ് ബാരിയറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ നന്ദി നമ്മൾ ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് നമ്മളെത്താറായി. ടയർ പഞ്ചർ പോലെ തോന്നി, അങ്ങനെ ഫീൽ ചെയ്തു.
ഇതിലൊക്കെ പോകാൻ പറ്റുമെന്ന് ആർക്കറിയാം, ആർക്കറിയാം. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പോകാം. ഓഹോ, ഇവിടെ ഒരു ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. നന്തി പ്രദേശം വരെ നമ്മളെത്തി. ഇനി നന്ദിയിലുള്ള വർക്ക്, ഈ വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നന്ദി നമ്മൾ ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ വർക്ക് അത് ലിങ്ക് ചെയ്യാനും അതേപോലെ അതിൻ്റെ സൈഡിലൊക്കെ ആറി വാളുകളൊക്കെ ഇതേപോലെ ഇപ്പോൾ സ്ഥാപിച്ച് വരുന്നുണ്ട്. അപ്പോൾ സ്ഥാപിച്ച് വന്നതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളുടെ വർക്ക് നടന്ന് മണ്ണൊക്കെ ഫില്ല് ചെയ്യാനുള്ള വർക്കാണ് പ്രധാനമായിട്ട് നടക്കാനുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. പയ്യോളി മുതൽ നന്ദി വരെയുള്ള ഏകദേശ ഭാഗവും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനോ അതേപോലെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റും ഒക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതോടി ചെയ്യാതെ മാത്രം പറഞ്ഞുകൊണ്ട് thanks for watching my channel.